ടണ്ടണേ. ഇത് ഫുൾ സാമ്പിൾ പാക്കറ്റ്സ് ആട്ടോ. ഇത് ആറ് നാല് ഇരുപത്തി നാല്, ഏ ആറ് നാല് ഇരുപത്തിനാലല്ലേ? ഓക്കെ. ഓ my God, അറിയുന്ന പോലും ഇല്ലല്ലോ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അടിപൊളി സാധനമാണ്. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് വേറൊരു അൺബോക്സിംഗ് ആയിട്ട് വന്നത്. ഇത് കുറച്ച് korean products ആട്ടോ. ഒരുപാടില്ല, ഒരു നാലഞ്ച് ഐറ്റംസ്, കുറച്ചൊക്കെ റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. കുറച്ച് വൈറലായിട്ടുള്ള ഒരു പ്രൊഡക്ട്സും ഒരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. വാ, ഇത്രേ ഉള്ളൂ കേട്ടോ, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. Okay, first one, my favourite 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 എന്താ മോയ്സ്ചറൈസറാണ്. ഇതില്ലാണ്ട് ഇപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ഉള്ളതൊക്കെ വെച്ച് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിരുന്നു. മറ്റേതൊക്കെ ഞാൻ എപ്പോഴെങ്കിലും യൂസ് ചെയ്യുന്നു, പക്ഷെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. എൻ്റെ ഇത് ഞാൻ വടിച്ച് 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 ഇങ്ങനെ ഒരു ഒരു വിധത്തിൽ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് വടിക്കാനില്ല കണ്ടോ. ഞാൻ അങ്ങനെ ഡപ്പ കാലിയാക്കി. കാരണം ഞാൻ ഇത് ഏകദേശം തീരാനായപ്പോഴായിരുന്നു ഞാനിത് ഓർഡർ ചെയ്തത്, അതാ പ്രശ്നമായത്. അപ്പം അതിൻ്റെ ഡെലിവറി ടൈം ഏകദേശം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇത് ഫുൾ ഞാൻ വടിച്ചെടുത്തു. അപ്പം ഇതിൻ്റെ റീസ്റ്റോക്കാണ് this one. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മോയ്സ്ചറൈസറാണ്. എന്താ പറയുക, എനിക്കിപ്പോൾ കുറച്ച് ദിവസം, ഈ ഒരു കുറച്ച് ദിവസത്തിനുള്ളിലാണ് എനിക്ക് മനസ്സിലായത് എനിക്കിതില്ലാണ്ട് പറ്റുന്നില്ല എന്നുള്ളത്. Okay, this one. Next one, ഇതെന്താ മനസ്സിലായോ? ഇത് ഇതൊരു സൺസ്ക്രീൻ ആണ്. നമ്മളെ ബ്യൂട്ടി ഓഫ് ജോസിൻ്റെ പുതിയ വേർഷൻ ആട്ടോ. ഇത് ഒരു പുതിയ വേർഷൻ സൺസ്ക്രീൻ ആണ്. ഇവരെ പുതിയ ലോഞ്ച് ചെയ്ത സൺസ്ക്രീൻ ആണ്. നമ്മൾ ഓൾറെഡി ഉള്ള സൺസ്ക്രീൻ കണ്ടോ, സെയിം സാധനം തന്നെ, പക്ഷെ ചെറിയൊരു കളർ വ്യത്യാസം കണ്ടില്ലേ? ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നത്. ഇത് ഇവർ പറയുന്നത് ഇതിനേക്കാളും ലൈറ്റ് വെയിറ്റ് ആണ് ഇത് എന്നുള്ള രീതിക്കാണ് ഇവരിത് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിച്ച് നോക്കാന്നുള്ളത്. ഞാനപ്പം ഇവിടെ ഉള്ള സ്റ്റോറിൽ ഇതിപ്പോഴും ലോഞ്ച് ചെയ്തില്ല അവർ, മീൻസ് നമ്മൾ ഇല്ല, ഇപ്പോഴും ഈ പഴയ വേർഷൻ തന്നെയാണ് ഇവിടെയുള്ള ആ ബ്യൂട്ടി ഓഫ് സോൾ എന്ന് പ്യുവർ സോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇതൊരു ആപ്പിൽ നിന്ന് സ്റ്റോ ഛേ ഒരു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പം ഇതിൻ്റെ ബെറ്റർ വേർഷനാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് എന്തായാലും ഇത് രണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര വെയിലടിക്കുന്നു.
ഇത് രണ്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇതിന്റെ ഇതെങ്ങനെയാണെന്നുള്ളത്. കുറച്ച് കുറച്ച് എടുക്കാം. ഞാൻ ഓൾറെഡി സൺസ്ക്രീൻ ഇട്ടതാണ്. Okay, this one is like this and ഇത് ഇതാട്ടോ. ഇത് നമുക്ക് എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ചെറുതായിട്ട് ടെക്സ്ചറിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന്. ഓ, പെട്ടെന്ന് പെട്ടെന്ന് അബ്സോർബ് ആവുന്നുണ്ട്. ഇതാ ഇത് പക്ഷെ കുറച്ച് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതാ കുറച്ച് ഇതാ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. രണ്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല, പക്ഷേ ഇത് ഇച്ചിരി ടൈം എടുക്കുന്നുണ്ട്. കണ്ടാ, അടിപൊളി. ഇത് അപ്പം തന്നെ പോയി. നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ മറ്റേ രണ്ടിന്റെയും ഒരു വ്യത്യാസം? ഇത് മോശമാണെന്ന്, ഇതൊരിക്കലും മോശമാണെന്നല്ല കേട്ടോ, ഇത്രയും കാലം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇതാണ്. പക്ഷെ ഇത് അബ്സോർബ് ആവാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുന്നുണ്ട്, ഇത് കുറച്ച് ടൈം ഉണ്ട്. പക്ഷെ ഇത് നമ്മൾ ഇട്ടപാടെ അങ്ങ് അബ്സോർബ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് സംഭവം. അവർ പറഞ്ഞ പോലെ തന്നെയാണ്. അടിപൊളിയായിട്ടോ. ഞാൻ ഇനി ഇത് എന്തായാലും ഇതെനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അറിയൂല. ഞാൻ എന്തായാലും ഇനി മുതൽ ഇതായിരിക്കും പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ this one, ഇതൊരു ലിപ് ബാം ആണ്. ഇതെല്ലാവർക്കും അറിയുന്നല്ലോ, ഒരു ലെനേജിന്റെ ഒരു ലിപ് ബാം ആണ്. എന്താ പറയുക, ഇത് ഭയങ്കര അടിപൊളി ലിപ് ബാം ആട്ടോ. പക്ഷേ എന്റെ കയ്യിലുള്ളത് ഇതിന്റെ വലുതാണ് എന്റെ കയ്യിലുള്ളത്. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ചതാ. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ഇതാണ് ആ ലിപ് ബാം. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പം വാങ്ങിച്ചതായിരുന്നു കേട്ടോ ഈ ലിപ് ബാം. ഇപ്പം ഏകദേശം രണ്ട് വർഷത്തിനടുത്തായി. ഇതിന്റെ എക്സ്പീരി ഡേറ്റ് ഇവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ പക്ഷേ എന്റെ ഇത് കണ്ടില്ലേ, ഇതിപ്പോഴും തീർന്നിട്ടൊന്നുമില്ല, ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് എക്സ്പീരി ഡേറ്റ് ഇവർ നാട്ടിൽ നിന്ന് ഒരു ടു ഇയേഴ്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഒരു ടു ഇയേഴ്സ് ഒന്നൊരു സാധനം യൂസ് ചെയ്യാൻ തോന്നൂല. കാരണം ഇവിടെ വന്നപ്പോഴാണ് ഇവർ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഒരു ട്വൽവ് മന്ത്സ് ഒക്കെ ഇവർ മാക്സിമം ഒരു സാധനത്തിന് എക്സ്പീരി ഡേറ്റ് കൊടുക്കുന്നുള്ളൂ. ഇവിടെ എല്ലാ പ്രോഡക്ട്സിനും അല്ലെങ്കിൽ സിക്സ് മന്ത് ആയിരിക്കും, അല്ലെങ്കിൽ ട്വൽവ് മന്ത്സ്, സെയിം സാധനങ്ങളായിരിക്കും, പക്ഷേ ഇവർ അത്രേ കൊടുക്കുന്നുള്ളൂ. അപ്പം എനിക്കിപ്പോൾ നാട്ടിൽ ഇതിപ്പോൾ രണ്ട് വർഷമായി ഞാൻ വാങ്ങിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിന്റെ ചെറിയ വേർഷൻ, ഇത് ആകെ ത്രീ ഗ്രാം മറ്റേ ഉള്ളൂ. അപ്പോൾ ഈ ത്രീ ഗ്രാം വാങ്ങിച്ച് കഴിഞ്ഞാൽ അതെന്തായാലും അപ്പം ത്രീ ഗ്രാമൊക്കെ പെട്ടെന്ന് തീരുമല്ലോ. അപ്പം അങ്ങനെ ചെറിയത് എനിക്ക് മൂന്ന് പൗണ്ടിനറ്റോ കിട്ടിയ കേട്ടോ. പക്ഷേ ഇതിന് അത്യാവശ്യം നല്ല പൈസ ഉണ്ട്, നാട്ടിൽ തന്നെ നല്ല പൈസ ഉണ്ട് ഇതിന്. അത് കുഴപ്പമില്ല. ഞാൻ ഈ ഒരു പർച്ചേസ് ചെയ്യാൻ തന്നെ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റാണ്. ടണ്ടണേ. അപ്പോൾ ഇത് ഞാൻ കുറേ കാലങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനം കേട്ടോ. ഇതൊരു കൊറിയൻ എന്താ പറയുക ഫൗണ്ടേഷനാണ്. ഞാൻ പൊതുവേ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന ആളല്ലേ. എനിക്ക് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എനിക്ക് ചേരുന്നൊരു ഫൗണ്ടേഷൻ സത്യം പറയാം എനിക്ക് ഇത്രയും കാലമായിട്ട് എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും എനിക്ക് എന്റെ സ്കിന്നാണെന്ന് തോന്നുന്ന രീതിക്കുള്ളൊരു ഫൗണ്ടേഷൻ ടോൺ എനിക്ക് ഇതുവരെ ആയിട്ട് എനിക്ക് അൺലക്ലി എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഫൗണ്ടേഷൻ ഇടാൻ താല്പര്യവുമില്ല. മീൻസ് നമുക്ക് ഇട്ടൊരു ഫീല് തരുന്നതുകൊണ്ട് എനിക്ക് ഫൗണ്ടേഷൻ ഇടാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യലില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സാധനം ഇവർ റിലീസ് ചെയ്തപ്പോൾ, ഇവർ ഈ ഒരു സാധനം ഇവർ ലോഞ്ച് ചെയ്തപ്പോൾ ഇതിൽ ഇവർ സാമ്പിൾ, ഇത് ഫുൾ സാമ്പിൾ പാക്കറ്റ്സ് ആട്ടോ. ഇത് ഏകദേശം ഒരു എത്രയോ ഷെയ്ഡ്സ് ഉണ്ട്. ഒന്ന് തന്നെ ആറ് ഷെയ്ഡ് ഉണ്ടെങ്കിൽ ആറ് നാല് ഇരുപത്തിനാല്, ഏ ആറ് നാല് ഇരുപത്തിനാലല്ലേ, എന്താവട്ടെ, ആ ഇരുപത്തിനാല് ഷെയ്ഡോളം ഈ ഒരു നാല് പാക്കറ്റിലുണ്ട്. അപ്പം നമുക്കിത് സ്വാച്ച് ചെയ്ത് ഞാൻ നമുക്ക് നമ്മളെ ഷെയ്ഡ് കറക്റ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണമെങ്കിൽ വാങ്ങിക്കാം. നമ്മളിപ്പോൾ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മളപ്പോൾ അവിടുന്ന് ഞാൻ സ്റ്റോറിൽ നിന്ന് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഷെയ്ഡ്സ് ഫുള്ള്. ഞാനൊരു രണ്ട് മൂന്ന് ഫൗണ്ടേഷൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പിന്നെ ഇടുമ്പോൾ അത് അത്ര ഒരു ഓക്കെ ആയിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ ഇതിങ്ങനെ സ്വാച്ചസ് വാങ്ങിച്ചൊക്കെയാണ്. ഇതൊന്നും ഒരിക്കലും സ്റ്റോറിൽ ഫുള്ളായിട്ട് ഉണ്ടാവത്തുമില്ല. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കിയിട്ട് ഇതിൽ നല്ലൊരു ഫൗണ്ടേഷൻ എനിക്ക് കിട്ടുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഇതിൻ്റെ ഒന്ന് വാങ്ങിക്കും. അപ്പോൾ അത്രയും ഞാൻ റിവ്യൂസ് കാണുന്നുണ്ട്, ഇതിന് അടിപൊളി റിവ്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക്
ഈ ബ്രാൻഡ് ഏതാന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? ഇത് TIRTIR ബ്രാൻഡിൻ്റെ, അതായത് കൊറിയൻ ബ്രാൻഡാണ്. അതിൻ്റെ red cushion foundation ആട്ടോ ഇത്.
എനിക്ക് തോന്നുന്നത് ഞാൻ ഫെയർ സ്കിന്നിൻ്റെത് വാങ്ങിച്ചില്ല. അതായത് കൊറിയൻ ഫെയർ എന്നൊക്കെ പറയുമ്പം ഭയങ്കര അങ്ങ് എക്സ്ട്രീം ഫെയർ അല്ലേ, അപ്പോൾ അത് ഞാൻ മേടിച്ചില്ല. എന്തായാലും നമുക്ക് ഇതാവില്ലല്ലോ. പിന്നെ ഞാൻ ഡീപ്പ്, ഏറ്റവും ഡീപ്പ് ടോൺ വരെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ലൈറ്റും ഡീപ്പും തമ്മിൽ മിക്സ് ചെയ്യാൻ പറ്റുമല്ലോ. ഞാൻ വെറുതെ ഇതിനാകെ അതിന് ഈ ഒരു ആറെണ്ണത്തിനാകെ ടു പൗണ്ടോ അങ്ങനെ എന്തേ ഉള്ളൂ. അപ്പം നമുക്ക് ചെക്ക് ചെയ്യാൻ കുഴപ്പമില്ലല്ലോ. അപ്പം ഇത്രയെണ്ണം വാങ്ങുമ്പോൾ അത്ര വലിയ നഷ്ടമൊന്നും ഫീൽ ചെയ്യില്ല. ഇതിൻ്റെ ഒന്ന് വാങ്ങാൻ ഇതിലും കൂടുതൽ പൈസ വേണം. നമുക്ക് ചെക്ക് ചെയ്ത് സാവകാശം വാങ്ങിച്ചാൽ മതിയല്ലോ. ആ ഒരു രീതിക്കാണ് ഞാൻ എടുത്തത്. അപ്പം നമുക്ക് ഓരോന്ന് പൊട്ടിച്ച് നോക്കി തുടങ്ങാം. എനിക്ക് ഭ്രാന്തായിട്ടോ, ഞാൻ പൊട്ടിച്ച് ഞാൻ എല്ലാം കൂടെ ഒരു ആവേശത്തിന് ഞാൻ ഇതാക്കിയപ്പോൾ എല്ലാം കൂടെ കലർന്നു. അതായത് ഈ ഫെയർ ഇതിൽ നമുക്ക് മനസ്സിലാവാനുള്ളത് എൻ്റെതിപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഈ ഇവരതിൽ നോക്കുമ്പോൾ ഒരു മീഡിയം ടു ഡീപ്പിലേക്കായിരിക്കും എൻ്റെ എന്നാണ് എനിക്കൊരു ഫീൽ ചെയ്യുന്നത്. മീഡിയം ടു ഡീപ്പ്, എൻ്റെ എനിക്കൊന്ന് മീഡിയം ടു ഡീപ്പ് ആയിരിക്കും. പ്രത്യേകിച്ച് ഇത് കൊറിയൻ ആണ്. കൊറിയൻ ഫെയർ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫെയർ ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെത് മീഡിയം ടു ഡീപ്പാണ്. അപ്പം ഞാൻ മീഡിയം ടു ഡീപ്പിലെ ഒരു ഫസ്റ്റത്തെ തേർട്ടി ഫോർ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ. ഓക്കെ, ചെയ്യാന്നുള്ളൊരു നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാന്നുള്ളൊരു ഇതേ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഓ my God, അറിയുന്ന പോലും ഇല്ലല്ലോ.
ഇത് ഞാൻ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്നതാട്ടോ, എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ചെക്ക് ചെയ്യുന്ന. അല്ലാ പടച്ചോനെ, ഇത് കാണുന്നില്ല. ഇനി ഇതിൽ കാണാനിട്ടാണോ പടച്ചോനെ? ഇത്രയും അടിപൊളിയായിട്ടോ. ഇവര് ഞാൻ ഇവരെ വീഡിയോസ് കാണുമ്പോൾ ഞാൻ ശരിക്കും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് നോക്കിയേ ഗൈസ്, ഗൈസ് ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആട്ടോ. എനിക്കിങ്ങനൊരു ഫൗണ്ടേഷൻ ഇത്രയും കാലമായിട്ട് ഞാൻ എൻ്റെ കൺമുന്നിൽ പെട്ടിയില്ല. സത്യം പറയാൻ ഇത്രയും കാലമായിട്ട് എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ പെട്ടിയില്ല. ഫസ്റ്റ് ട്രൈ ആണിത്. അപ്പോൾ അടുത്തതൊക്കെ നോക്കുമ്പോൾ ഇതിപ്പോൾ കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് കണ്ടുപിടിച്ചിട്ട് വേണം എനിക്കിതൊന്ന് വാങ്ങിക്കാൻ. ഞാൻ ഷുവറായിട്ട് ഇത് വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു സാധനമാണ്. ഇനി നമുക്ക് അടുത്തതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്താൽ നമ്മൾ പണ്ടാരടങ്ങും. എന്താ ഫ്രഞ്ച് ബീച്ചോ അങ്ങനെ ഒരു ഷെയ്ഡ് കേട്ടോ. എൻ്റെ ഒരു ഇതിൽ ഇതാ, ഇതിൻ്റെ കൈമലൊക്കെ ആവും. ഇതിനൊരു പ്രോപ്പർ ഓക്കെ ഓക്കെ ഇതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ നമുക്ക് വരുന്നതെന്ന്.
സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും കിളി പോയി നിൽക്കുന്ന അവസ്ഥയിലാട്ടോ. കാരണം എനിക്ക് ഇത്രയും കാലമായിട്ടൊരു ഫൗണ്ടേഷൻ പ്രോപ്പറായിട്ട് കിട്ടിയില്ല. അതായത് ഒരു ടോണ് ടോണ് മാത്രമല്ല, നമുക്കതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയും നമ്മളെ സ്കിന്നിൽ അത് കിടക്കുന്നൊരു രീതിയും എല്ലാം കൂടെ നമുക്ക് ഒന്ന് ഓക്കെ ആവണ്ടേ. അതുപോലൊരു ഫൗണ്ടേഷൻ എനിക്ക് ഓക്കെ എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി ഇത്രയും കാലമായിട്ട് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറുമില്ല. പക്ഷേ ഇത് സത്യമായിട്ട് ഇത് നമ്മൾ സ്കിന്നിലിടുമ്പോൾ മീൻസ് ഒന്ന് എടുത്ത് പിടിക്കുന്നില്ല, കറക്റ്റ് ഒരു ടോൺ എനിക്ക് കിട്ടും കിട്ടുകയും ചെയ്തു. പക്ഷേ ഇതിങ്ങനെ എടുത്ത് പിടിക്കുന്നില്ല. അത് ഫി അതിൻ്റെ ഒരു ഫിനിഷിങ് ഭയങ്കര അടിപൊളി കേട്ടോ. ഇവർ കൊടുത്ത ഹൈപ്പ് ശരിക്കും ഉള്ളതാണ്.
എനിക്ക് തോന്നുന്നു എൻ്റെ ഷെയ്ഡ് വന്നിട്ട് തേർട്ടി വൺ എന്നാവാനാണ് ചാൻസ് ഉള്ളത്. ഞാൻ ബാക്കിയും കൂടെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഇതെനിക്ക് ട്രൈ ചെയ്യുന്നതിനനുസരിച്ച് ഇതാണ് എൻ്റെ ഷെയ്ഡ്, ഇതാണ് എൻ്റെ ഷെയ്ഡ് എന്നുള്ളൊരു ഫീലാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ഈ സാധനം മീൻസ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ഇത്രയും കാലം ഞാൻ ഫൗണ്ടേഷനിൽ വലിയ അറിവുള്ള ആളല്ല, പക്ഷേ ഞാൻ ഇത്രയും കാലം അത് യൂസ് ചെയ്യാത്തതിൻ്റെ റീസൺ എനിക്ക് പ്രോപ്പറായിട്ട് എനിക്ക് ഒരു അടിപൊളിയെന്ന് തോന്നുന്നൊരു ഫൗണ്ടേഷൻ കിട്ടി എൻ്റെ ടോൺ റെഡി ആയിട്ട് എനിക്കൊന്ന് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പം ഇപ്പം എനിക്ക് ഇതിൽ നിന്ന് അത് കിട്ടി, മീൻസ് ഏകദേശം ഒന്ന് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ചെക്ക് ചെയ്യണം എനിക്കൊന്ന്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ജസ്റ്റ് സ്വാച്ചസ് അല്ലേ, നമുക്ക് നമ്മളെ ടോണ് കണ്ടുപിടിക്കാമല്ലോ. വേറെ വലിയ എമൗണ്ട് കൊടുത്ത് നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അടിപൊളി സാധനം, വല്ലാത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ ബാക്കി ഒന്ന് എൻ്റെ മേലൊന്ന് നോക്കി നോക്കട്ടെ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.